Hi friends, good evening. ഞാൻ ദേ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഒരു ബിരിയാണി കഴിക്കാനായിട്ട് അസാധ്യമായ ആഗ്രഹം. ഈ സമയത്ത്, ഈ രാത്രി 8:30 മണി സമയത്ത് ബിരിയാണി കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നല്ല മലബാറി ദം ബിരിയാണി കിട്ടുന്ന ഒരു സ്റ്റോറുണ്ട്. പക്ഷേ ടേക്ക് അവേ ഉള്ളൂ. ഡൈനിങ്ങിന് ചെറിയ സ്പേസ് ഉണ്ട്, പക്ഷേ ഡൈനിങ് ചെയ്യുന്നില്ല. ഞാൻ വീട്ടിൽ ചെന്നിരുന്ന് സ്വസ്ഥമായിട്ടൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഈ ബിരിയാണി കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്കൊന്ന് നോക്കാമല്ലേ എങ്ങനെയുണ്ടെന്ന്. ഈ ദം ബിരിയാണി ശരിക്കും വൈകിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ഏകദേശം 6:30 6 മണി സമയത്തെ ഈ ബിരിയാണിയുടെ ചെമ്പ് പൊട്ടിക്കത്തുള്ളൂ. എന്നാലും രാത്രി ഇത് ഫുള്ള് തീർത്തിരിക്കും അവർ. അമ്മാതിരി കസ്റ്റമേഴ്സ് അവർക്കുണ്ട്. അവർക്കൊരിക്കലും ഒരു പ്രൊമോഷൻ്റെ ആവശ്യമില്ല. അമ്മാതിരി കിടിലം ബിരിയാണിയാണ് അവർ തരുന്നത്. നമുക്കൊന്ന് വാങ്ങിച്ച് കഴിച്ചു നോക്കാം. നമ്മൾ ഹൈസ്കൂൾ മോഡൽ സ്കൂളിൻ്റെ അടുത്തെത്തി കരുനാഗപ്പള്ളി. ഇവിടുന്ന് ലെഫ്റ്റ് നമ്മുടെ ലാസ്റ്റ് വീഡിയോ ചെയ്തില്ലേ, ഏതാ നമ്മുടെ ഹണി മസ്റ്റാർഡ് സോസും ഒക്കെ ആയിട്ട് ഒരു അൽഫാം കഴിച്ചില്ലേ, ആ അൽഫാമിൻ്റെ അടുത്താണ് ദേ അവിടെ ആൾക്കാർ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ബിരിയാണി സ്പോട്ട് കണ്ടോ, അതാണ് സ്പോട്ട്. അവിടാണ് സ്പോട്ട്. ആണ് റെസ്റ്റോറൻറ്റ്. ഒരു ദം ബിരിയാണി, ഇറച്ചിച്ചോറ്, നെയ്ച്ചോറ്. ഞാൻ ഒരു ദം ബിരിയാണിയും പറഞ്ഞു, ഒരു നെയ്ച്ചോറും പറഞ്ഞു. നമ്മുടെ ദമ്മ് പക്ക കിടിലം ബിരിയാണിയാണ്. എനിക്കതിനകത്ത് കാര്യം എത്രയോ നാളായിട്ട് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചു കഴിക്കാം. People who have love to eat are always the best people. സത്യമല്ലേ അത്? അവരത് എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബിരിയാണിയും നെയ്ച്ചോറും റെഡിയായി. നമുക്കിപ്പോൾ കിട്ടുന്നത്. പോട്ടെ. അങ്ങനെ നമ്മുടെ കരുനാഗപ്പള്ളി രാത്രി 9 മണി സമയം അടിപൊളിയായിട്ട് ബിരിയാണി വാങ്ങിച്ചു. നമ്മുടെ ദം ബിരിയാണി സ്റ്റോർ, തലശ്ശേരി സൽക്കാരം എന്നാണ് പേര്. ഹൈസ്കൂൾ ജംഗ്ഷനിലാണ്. ഇത് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഫ്രണ്ട്സ്, ഞാൻ വീട്ടിലെത്തി. സമയം ദേ 10 മണിയായി. ഞാൻ ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്യാം, നെയ്ച്ചോറും എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്യാം. കുളിച്ചിട്ട് ഇതാ വരുന്നു, ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ്. അങ്ങനെ ഞാൻ കുളിച്ചിട്ടിറങ്ങി ഫ്രഷായി. ഇനി നമുക്ക് കഴിക്കാമല്ലേ. അച്ചാറ്, സാലഡ്, ബീട്രൂട്ട് കിച്ചടി, ആദ്യം ഇറങ്ങി വരുന്നത് എന്താണെന്ന് നോക്കാം. ക്ലറ്റഡായിട്ട് കിടക്കുകയാണ്, സോറി ഗൈസ്. അത് ബിരിയാണിയാണ്. നമുക്ക് നെയ്ച്ചോറുണ്ട്. അതെന്തോന്ന് മനസ്സിലാവുന്നില്ലല്ലോ. നെയ്ച്ചോറിൻ്റെ കറിയാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ബിരിയാണി ആണ് ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്നത്. ദേ മൊത്തം കൂടെ തട്ടുന്നില്ല, കാര്യം ഇത്ര എന്തായാലും എനിക്ക് ഒറ്റയ്ക്ക് തിന്ന് തീർക്കാൻ പറ്റില്ല. നല്ല സുന്ദരം ബിരിയാണി. പീസ് മൊത്തം എടുത്തു കേട്ടോ, നാളത്തേക്കൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദേ നല്ല സുന്ദരം ബീഫ് പീസ് ഇതാ കണ്ടോ, തൊട്ട പൊളിഞ്ഞു വരുന്ന ബീഫ്. ബീഫ് ബിരിയാണിയുടെ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഈ ബിരിയാണി. ഇത്രയും നേരമായിട്ട് ഇതിൻ്റെ ചൂട് പോയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ബീഫ് ബിരിയാണി ഏകദേശം ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അസാധ്യമായ ബീഫ്, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞല്ലോ. ഇനി നമ്മുടെ നെയ്ച്ചോറാണ്. നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പേര് പോലെ നെയ്യുള്ള ചോറാണോ? ഈ കറി എന്താണെന്നൊന്ന് ട്രൈ ചെയ്യാം. ദേ നെയ്ച്ചോറ്
കറിയും.
ബീഫും. ദേ വാവ്, ഇതൊരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. ദേ ബീഫിൻ്റെ കഷ്ണം കണ്ടോ?
ആ പീസിൻ്റെ ഒരു വലിപ്പം കണ്ടോ?
ഈ ചോറ് പോരാ, ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. കുറച്ചുകൂടെ റൈസ് എടുത്തിട്ട് ഈ കറി അങ്ങ് ഫിനിഷ് ചെയ്യാം. അല്ലേ ഇത് ഇത്രയും വേസ്റ്റ് ആയി പോത്തില്ലേ. നെയ്ച്ചോറിന് എൻ്റെ പ്രത്യേക ലൈക്ക്. എന്നിട്ട് നമ്മുടെ കറി തീർന്നില്ല, കുറച്ചുകൂടെ ഗ്രേവി ഇട്ടിട്ട് നല്ല ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ കണ്ണിൽ നിന്ന് ആനന്ദ അശ്രുക്കൾ ഇറങ്ങും. അതാണിപ്പോൾ കണ്ടത്, അസാധ്യ ടേസ്റ്റ്. അപ്പം ഇവിടുത്തെ ഫുഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ വന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. സ്ഥലം വേറെ എങ്ങുമല്ല, high school junction, Karunagappally high school ജംഗ്ഷനിലാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching Hungry Rabbit. അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Till then bye, love you, take care guys.